കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ മരുന്ന് പ്രതിസന്ധിയിൽ ഇന്ന് ചർച്ച. പ്രശ്നപരിഹാരത്തിന് വിതരണക്കാരുമായി മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് ചർച്ച നടത്തും. കൂടുതൽ വിവരങ്ങളുമായി മേഘന മുരളി ചേരുന്നു. മേഘന, പാവപ്പെട്ട രോഗികളുടെ ദുരിതത്തിന് ഇന്നെങ്കിലും ഒരു പരിഹാരമുണ്ടാകുമോ?
ലിബീഷ്, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മരുന്ന് വിതരണം ചെയ്യുന്ന വിതരണക്കാരുടെ സമരം തുടങ്ങിയിട്ട് വിതരണക്കാർ ഈ മരുന്ന് വിതരണം നിർത്തിവെച്ചിട്ട് ഇന്നേക്ക് 9 ദിവസം കഴിയുകയാണ്. ഈ 9 ദിവസം കഴിഞ്ഞിട്ടും ഇതിലൊരു പ്രശ്ന പരിഹാരം ഉണ്ടായിട്ടില്ല. അതിൽ പ്രധാനമായും കഴിഞ്ഞ മാർച്ച് 5-ാം തീയതി തന്നെ ഇതുമായി ബന്ധപ്പെട്ട്, അതായത് വിതരണക്കാർക്ക് ഇതുമായി ബന്ധപ്പെട്ട ഒരു സാമ്പത്തിക ഭദ്രത, അതായത് ഇനി കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മരുന്ന് വിതരണം ചെയ്യാനുള്ള ഒരു സാമ്പത്തിക ഭദ്രത ഇനി വിതരണക്കാർക്കില്ല എന്ന് കാണിച്ചുകൊണ്ട് ആരോഗ്യമന്ത്രിക്കടക്കം ജില്ലാ കോഴിക്കോട് മെഡിക്കൽ കോളേജ് സൂപ്രണ്ടിനും ജില്ലാ കളക്ടർക്കും കത്തയച്ചതാണ്. പക്ഷേ ആ കത്തിലൊന്നും ഒരു മറുപടി ലഭിക്കാത്ത അല്ലെങ്കിൽ പരിഹാരം ഉണ്ടാവാത്ത ഒരു സാഹചര്യത്തിലാണ് ഇപ്പോഴും സമരം തുടരുന്നത്. മാത്രമല്ല, ഇതിൽ 70ഓളം വിതരണക്കാർ, All Kerala Chemist and Druggist Association എന്ന് പറയുന്ന ഈ വിതരണക്കാരുടെ സംഘടനയടക്കം 70ഓളം വിതരണക്കാരാണ് ഈ ഒരു മരുന്ന് നിർത്തിവെച്ചുകൊണ്ട് ഒരു പ്രതിഷേധവുമായിട്ട് മുന്നോട്ട് വന്നിട്ടുള്ളത്. ഇതിൽ പ്രധാനമായും ഈ മരുന്ന് വിതരണക്കാരുടെ ആരോപണം എന്ന് പറയുന്നത് കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് മുതൽ ഈ കഴിഞ്ഞ ദിവസം മരുന്ന് വിതരണം ചെയ്ത വകയിൽ 75 രൂപ വിതരണക്കാർക്ക് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് ലഭിക്കാനുണ്ട് എന്നുള്ളതാണ്. അതിന്റെ ഭാഗമായി അടിയന്തരമായി 50 കോടി രൂപയെങ്കിലും ലഭ്യമാക്കണമെന്നും ഈ വിതരണക്കാർ ആവശ്യപ്പെടുന്നുണ്ട്. ഈ കുടിശ്ശിക കൊടുത്തു തീർക്കാത്ത പക്ഷം ഇനി വിതരണം ചെയ്യാനുള്ള ഒരു സാമ്പത്തിക ഭദ്രതയോ ഒന്നും ഈ വിതരണക്കാർക്ക് ഇല്ല എന്നും പറയുന്നു. ഇതാണ് ഒരു സമരത്തിലേക്കും മരുന്ന് വിതരണം നിർത്തിവെച്ചതിലേക്കും കടന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കോഴിക്കോട് മെഡിക്കൽ കോളേജിനെ സംബന്ധിച്ചിടത്തോളം സാധാരണക്കാരിൽ സാധാരണക്കാർ കൂടുതലായിട്ട് ആശ്രയിക്കുന്ന ഒരു ആശുപത്രിയാണ്. മാത്രമല്ല, നമ്മൾ മുന്നേ തന്നെ ഈ ഒരു കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്തതാണ്. അതായത് മുന്നേ തന്നെ ആശുപത്രിയിൽ മരുന്ന് ക്ഷാമവും മറ്റും രൂക്ഷമായിരുന്നു. അങ്ങനെ ഈ മരുന്ന് വിതരണക്കാർ ഇപ്പോൾ ഒരു മരുന്ന് വിതരണം നിർത്തിവെച്ചതോടുകൂടി ആശുപത്രിയിൽ തന്നെ പല ഫാർമസികളും അടച്ചിടേണ്ട ഒരു അവസ്ഥയാണ്. മാത്രമല്ല, ഡയാലിസിസ് അടക്കമുള്ള ക്യാൻസർ പേഷ്യന്റ് അടക്കം ഒരു ദുരിതാവസ്ഥയിലാവുന്ന ഒരു അവസ്ഥ കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു മരുന്ന് വിതരണം ഉടൻ പുനരാരംഭിച്ചില്ലെങ്കിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിനെ ആശ്രയിക്കുന്ന സാധാരണക്കാരിൽ സാധാരണക്കാരായ ജനങ്ങൾ, സാധാരണക്കാർ പ്രതിസന്ധിയിലാവുന്ന ഒരു ഘട്ടമുണ്ടാകും. മാത്രമല്ല, പുറത്തുനിന്ന് ഈ ഒരു മരുന്നുകൾ വാങ്ങേണ്ടത് ഇരട്ടി തുകയ്ക്കാണ്. അതും വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. നമ്മളിപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെടുമ്പോഴടക്കം ഡയാലിസിസ് അടക്കം ചെയ്യേണ്ട രോഗികൾ ചികിത്സ കിട്ടാതെ മടങ്ങിപ്പോകേണ്ട ഒരു സാഹചര്യവുമുണ്ട്. ഇതിൽ മുന്നേ കളക്ടറുമായി നടത്തിയ ചർച്ച പരാജയപ്പെടുന്ന ഒരു സാഹചര്യവും ഉണ്ടായിരുന്നു. ശേഷം എത്രയും വേഗം പ്രശ്നം പരിഹരിക്കുക എന്നുള്ള ഒരു കാര്യത്തിൽ ഇന്ന് മെഡിക്കൽ കോളേജ് സൂപ്രണ്ടുമായിട്ട് വിതരണക്കാർ 11 മണിക്ക് ചർച്ച നടത്തുന്നുണ്ട്. മാത്രമല്ല, പ്രതിപക്ഷ സംഘടനകളും ഈ ഒരു വിഷയം ഏറ്റെടുത്തിരിക്കുന്നു. ഈ ഒരു വിഷയത്തിൽ ഇന്ന് MK Raghavan MP-യുടെ നേതൃത്വത്തിൽ മെഡിക്കൽ കോളേജിൽ ഉപവാസ സമരം സംഘടിപ്പിക്കുന്നു. യൂത്ത് ലീഗിന്റെ നേതൃത്വത്തിൽ കളക്ടറേറ്റ് മാർച്ചും സംഘടിപ്പിക്കുന്നുണ്ട്. എന്തായാലും ഈ ഒരു പ്രശ്നം എന്ന് പറയുന്നത് എത്രയും വേഗം പരിഹാരം കണ്ടെത്തേണ്ട ഒരു വിഷയം തന്നെയാണ്. കാരണം ഇല്ലെങ്കിൽ ബുദ്ധിമുട്ടിലാകാൻ പോകുന്നത് ഈ മെഡിക്കൽ കോളേജിനെ ആശ്രയിക്കുന്ന സാധാരണക്കാരിൽ സാധാരണക്കാരായ ജനങ്ങളാണ്.